Hi friends, welcome to my YouTube channel. സ്ത്രീ പുരുഷ ഭേദമന്യേ ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ കാണുന്ന ഒരു രോഗമാണ് വായ്പുണ്ണ്. നമ്മളിൽ ഒത്തിരി പേര് ഇതുമൂലം വിഷമിച്ചിട്ടുണ്ട്. ഇത് ചുണ്ടിൻ്റെ ഉൾഭാഗത്തും അല്ലെങ്കിൽ കവിളിലും ഒക്കെ ഒരു സെൻറ്റിമീറ്ററിൽ താഴെയുള്ള വ്രണങ്ങളായിട്ടാണ് ഇതുണ്ടാകുന്നത്. ഏകദേശം ഒരാഴ്ച കൊണ്ട് ഇത് ഭേദമാകുമെങ്കിലും വീണ്ടും വരുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് ഒരു വർഷത്തിൽ പല പ്രാവശ്യം ഇത് ഉണ്ടാവാറുണ്ട്. നമ്മൾ സാധാരണയായി കേൾക്കുന്ന ഒരു കാര്യം വൈറ്റമിൻസിൻ്റെ കുറവാണ് വായ്പുണ്ണുണ്ടാകുവാനുള്ള കാരണമെന്നാണ്. ഇത് ശരിയാണ്. വൈറ്റമിൻ ബി ട്വൽവ്, ഇരുമ്പ്, ഫോളിക് ആസിഡ് എന്നിവയുടെയൊക്കെ കുറവ് മൂലം വായ്പുണ്ണ് ഉണ്ടാകാം. അതുമാത്രമല്ല കേട്ടോ, ടെൻഷൻ അമിതമായിട്ടുള്ളവരിൽ ഇത് കൂടെ കൂടെ ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തി തീരെ കുറഞ്ഞ വ്യക്തികളിൽ, അതുപോലെ ദഹന പ്രശ്നങ്ങളുള്ളവരിൽ വായ്പുണ്ണുണ്ടാകാറുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങളോടുള്ള അലർജി മൂലവും വായ്പുണ്ണ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ്, അതിനോടുള്ള അലർജി മൂലം ഉണ്ടാകാം. അതുകൊണ്ട് പുതിയ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ വായ്പുണ്ണുണ്ടാകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അതുപോലെ ബ്രഷ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ മുറിവുകൾ ചില സമയത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അശ്രദ്ധ മൂലം ബ്രഷ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോഴും വായ്പുണ്ണുണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ തന്നെ ഏതൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ച് നമുക്ക് വായ്പുണ്ണ് പരിഹരിക്കാൻ സാധിക്കും എന്നാണ് ഇനി നോക്കാൻ പോകുന്നത്. വൈറ്റമിൻ ബിയുടെ കലവറയായ നെല്ലിക്ക കഴിച്ചാൽ വളരെ പെട്ടെന്ന് വായ്പുണ്ണ് മാറ്റിയെടുക്കാൻ സാധിക്കും. വായ്പുണ്ണിന് സാധാരണയായി നൽകുന്ന മരുന്നിൽ വൈറ്റമിൻ ബി തീർച്ചയായിട്ടും ഉണ്ടാകും. വായ്പുണ്ണ് പതിവായിട്ട് വരുന്ന വ്യക്തികൾ ഈ അസുഖമില്ലാത്ത സമയത്തും ഇടയ്ക്കിടെ നമുക്ക് നെല്ലിക്ക വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. വായ്പുണ്ണ് വരുന്നതിൽ നിന്ന് ഈസിയായിട്ട് നമുക്ക് തടയാനായിട്ട് സാധിക്കുന്ന ഒന്നാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദഹന പ്രശ്നങ്ങൾ മൂലവും വായ്പുണ്ണുണ്ടാകാം. അത്തരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ഏത്തയ്ക്ക കഴിക്കുന്നതിലൂടെ സാധിക്കും. ഏത്തയ്ക്ക ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് പൈനാപ്പിൾ കഴിക്കാം. ഒത്തിരി പഴുത്ത ഫ്രൂട്ട്സ് തിരഞ്ഞെടുക്കാതിരിക്കുക എന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ഇരുമ്പ്, ഫോളിക് ആസിഡ് എന്നിവ ധാരാളമുള്ള മുരിങ്ങയില കഴിക്കുന്നത് വളരെ നല്ല ഒന്നാണ്. അതുപോലെ തന്നെ നല്ല പുളിച്ച മോര് കഴിക്കുന്നതും അതുപോലെ വായിൽ കൊള്ളുന്നതുമൊക്കെ വായ്പുണ്ണിന് ആശ്വാസം നൽകാൻ കഴിയുന്ന ഒന്നാണ്. വായ്പുണ്ണ് മാറാൻ നമ്മുടെ അടുക്കള തോട്ടത്തിലുള്ള പനിക്കൂർക്ക അല്ലെങ്കിൽ പഞ്ഞിക്കൂർക്ക ഉപയോഗിക്കാൻ സാധിക്കും. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. പനിക്കൂർക്കയുടെ മൂന്നാല് ഇതളുകൾ അല്ലെങ്കിൽ ഇലകൾ എടുത്ത ശേഷം അത് കഴുകി വൃത്തിയാക്കിയിട്ട് വായിലിട്ട് ചവയ്ക്കുക. ഇതിന് നീര് കുറേ നേരം നമ്മൾ വായിൽ കൊള്ളുന്നത് വായ്പുണ്ണ് അകറ്റാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്.
സാധിക്കുന്ന അത്ര സമയം വായിൽ ഇതിൻ്റെ നീര് കൊണ്ട ശേഷം തുപ്പിക്കളയാവുന്നതാണ്. ഇനി മറ്റൊന്ന് ആയുർവേദ ഔഷധമായ കരിനൊച്ചിയില. ഇത് വായ്പുണ്ണ് അകറ്റാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇത് നമ്മൾ പനിക്കൂർക്ക് ഉപയോഗിച്ചതുപോലെ അതിൻ്റെ ഇലകൾ വായിലിട്ട് ചവച്ച് നീര് വായിൽ കൊള്ളുന്നത് നന്നാ നല്ലതാണ്. ഇതും കുറച്ച് സമയം കഴിഞ്ഞ ശേഷം നമുക്ക് തുപ്പിക്കളയാം. കുട്ടികളിൽ കാണുന്ന വായ്പുണ്ണിന് ത്രിഫല ചൂർണം തേനിൽ ചാലിച്ച് വായിൽ മുറിവുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക. ഒരു ദിവസം ഒരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും ഈ രീതിയിൽ ചെയ്യുക. വളരെ നല്ല ആശ്വാസം കിട്ടുന്ന ഒന്നാണ്. വായ്പുണ്ണ് വളരെ പെട്ടെന്ന് മാറാൻ സഹായിക്കുന്ന പല കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ഇതിനുള്ള പരിഹാരം കണ്ടെത്തുക. ഏറ്റവും പ്രധാനം ഇതിൻ്റെ വായ്പുണ്ണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഈ അസുഖം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഈ video ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിന് ട്രീറ്റ് ചെയ്തത് എന്ന കാര്യം തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതെനിക്കും video കാണുന്ന മറ്റുള്ളവർക്കും ഉപകാരമായിരിക്കും. ഇതുപോലെ കൊച്ചു കൊച്ചു രോഗങ്ങൾക്കുള്ള ഒറ്റമൂലികളും കൂടുതൽ അറിവുകളും ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.